Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
വചനസന്ധ്യ കൃപാഭിഷേക ബൈബിൾ കൺവെൻഷന് മുന്നോടിയായി തിരുസ്വരൂപ പ്രയാണം ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ ഉദ്ഘാടനം ചെയ്തു. 2025 ഫെബ്രുവരി 12 മുതൽ 16 വരെ നടക്കുന്ന ബൈബിൾ കൺവെൻഷന് മുന്നോടിയായുള്ള തിരുസ്വരൂപ പ്രയാണത്തിന് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഹൃദയത്തിലുണ്ടായ വചനം അധരങ്ങളിലെത്തുകയും പ്രവൃത്തിയായിട്ട് അത് രൂപപ്പെടുത്തുകയും ചെയ്യണം. വചനം പറയുകയും എന്നാൽ പ്രവൃത്തി ഉണ്ടാകാതിരിക്കുകയും ചെയ്താൽ അത് ആത്മവഞ്ചനയാണ് എന്ന് യോഹന്നാനും യാക്കോബ് ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. പ്രവൃത്തിയിൽ
പരിശുദ്ധ മാതാവിന്റെ സാന്നിധ്യവും അനുഗ്രഹവും കൺവെൻഷനിലൂടെ നമുക്ക് ലഭിക്കട്ടെ എന്ന് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ അഭിപ്രായപ്പെട്ടു. കൊച്ചി ബിഷപ്പ് ഹൗസിൽ നിന്നാരംഭിച്ച പ്രയാണം 6 ദിവസം കൊണ്ട് രൂപതയിലെ എല്ലാ ഇടവകകളിലും പ്രയാണം നടത്തും. അണക്കര മരിയൻ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വളന്മനാൽ അച്ഛനാണ് ഫെബ്രുവരി 12 മുതൽ നടക്കുന്ന കൺവെൻഷന് നേതൃത്വം നൽകുന്നത്. കൺവെൻഷൻ ജനറൽ കോർഡിനേറ്റർ ഫാദർ ആന്റണി തൈവീട്ടിൽ പരിശുദ്ധ മാതാവിന്റെ തിരുസ്വരൂപത്തിൽ പൂമാല ചാർത്തി. ഫാദർ പ്രിൻസ് മാളിയക്കൽ, ബിബിസി രൂപതാ കൺവീനർ പോൾ ബെന്നി പുളിക്കൽ, സെക്രട്ടറി പീറ്റർ പി ജോർജ്, ഖജാൻജി മാർഗരറ്റ് ലോറൻസ്, ഫെലിക്സ് കാട്ടിശ്ശേരി, ജോ അമ്പലത്തുങ്കൽ, ഹാരിഷ് സനൂപ് ഡെന്നീസ് എന്നിവരും മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പുകാരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Fort Kochi.